സിപിഐ പാലാ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ടാം മൈൽ എസ് എൻ ഡി പി ഹാളിലെ എ കെ ദേവസ്യ നഗറിലാണ് സമ്മേളനം നടന്നത്.
ചെറുപ്പക്കാരായ മന്ത്രിമാർ, നമ്മുടെ എ ഐ വൈ എഫിന്റെ സംഘടനാ നേതൃത്വത്തിൽ, എ ഐ എസ് എഫിന്റെ നേതൃത്വത്തിലൊക്കെ ഇരുന്ന നമ്മുടെ ചെറുപ്പക്കാരായ നാല് മന്ത്രിമാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരെന്ന നിലയിൽ വളരെ ശക്തമായി ഇടപെടൽ നടത്താൻ നമുക്ക് കഴിയുന്നില്ലേ? കേരളത്തിൽ സി പി ഐക്ക് നമുക്ക് പാർട്ടി ഏഹ്, പ്രവർത്തകരായ നിങ്ങൾക്കറിയാം, നമ്മൾ വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള ഏത് ക്യാമ്പയിനിൽ ചെല്ലുമ്പോൾ സി പി ഐയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പൊതുസമൂഹം പറയുന്നത്. കാര്യമെന്താ? ഇവർ അഴിമതിയില്ലാത്തവരുടെ പാർട്ടിയാണ്. ഇവർ കൊള്ളരുതായ്മ കാണിക്കുന്നവരുടെ പാർട്ടിയാണ്. ആണോ? കൊള്ളരുതായ്മയെ കാണിക്കാത്ത ആ പാർട്ടിയാണിത്. മാന്യമായി പെരുമാറുന്നവരുടെ പാർട്ടിയാണിത്. അച്യുതമേനോന്റെ പാർട്ടി, വെളിയം ഭാർഗവന്റെ പാർട്ടി, ചന്ദ്രപ്പന്റെ പാർട്ടി, ആർ സുഗതന്റെ പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിന്റെ മണ്ണിൽ ഇതുപോലെ മാന്യതയോടുകൂടി പൊതുപ്രവർത്തനം നടക്കുന്നു.
ലോക്കൽ സെക്രട്ടറി പി എൻ പ്രമോദ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. സാബു വർഗീസ് രക്തസാക്ഷി പ്രമേയവും സോജി പി കെ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ശ്യാം പി, ആനന്ദവല്ലി തങ്കച്ചൻ എന്നിവരടങ്ങുന്ന പ്രസിഡിയം സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. Local assistant secretary Salin T R സ്വാഗതം ആശംസിച്ചു. സി പി ഐ ജില്ലാ ട്രഷറർ ബാബു കെ ജോർജ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് തോമസ് വി ടി, മണ്ഡലം secretary P K Shajikumar, Sunny David, Sibi Joseph, advocate P R Thankachan, advocate Pius Ramapuram, P K Ravikumar, Tomy Mathew, K B Ajesh എന്നിവർ പ്രസംഗിച്ചു. സമ്മേളന സമാപനത്തോടനുബന്ധിച്ച് ഞായറാഴ്ച പ്രകടനവും പൊതുസമ്മേളനവും നടന്നു.